മനോവേദന പല ശോധന മമ ജീവിത പാതയിതിൽ മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കും.
വിശുദ്ധ മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഏത് മനുഷ്യനും അവശ്യം വേണ്ട ഒന്നാണ് ആശ്വാസം. എന്നാൽ ഇന്ന് ലോകത്തിൽ ദുർലഭമായി കൊണ്ടിരിക്കുന്നതും അതുതന്നെ. മുറുകെ പറ്റിയിരിക്കുന്ന പാപത്തിൻ്റെ മാറാപ്പുകളും പേറി മോചനത്തിനായി അധ്വാനിച്ച് വേച്ച് വേച്ച് നീങ്ങുന്ന ആർക്കും ആശ്വാസത്തിന് ഒരു മാർഗമുണ്ട്. ആ മാർഗം സ്നേഹത്തോടെ അരികിലേക്ക് വിളിക്കുന്ന യേശുക്രിസ്തുവാണ്. മനോവേദനയുള്ളവനും പല ശോധനകളാൽ പ്രയാസപ്പെടുന്നവനും പാപഭാരം വീർപ്പ് മുട്ടിക്കുന്നവനും ഒരുപോലെ ആശ്വാസം ലഭിക്കുന്ന ഇടമാണത്. പ്രിയ സ്നേഹിത, ഇന്ന് ഈ സ്ഥിതിയിലൂടെയാണ് താങ്കൾ കടന്നു പോകുന്നതെങ്കിൽ ഓടിയണയൂ ക്രിസ്തുവെങ്കിലേക്ക്, അനുഭവിക്കൂ അവർണ്ണനീയമായ ആശ്വാസം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പാപമോചനത്തിന് ആഗ്രഹിക്കുന്നവരെയും പല ശോധനകളാൽ മനോവേദന അനുഭവിക്കുന്നവരെയും തിരുക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ചേർത്ത് പിടിക്കണമേ, ആശ്വാസം നൽകണമേ. ക്രിസ്തുവേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.